ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിനൊരുങ്ങിയാണ് കോൺഗ്രസ്. സംസ്ഥാന ജില്ലാ കേന്ദ്രങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും.
ബി ജെ പി നടത്തുന്നത് ആസൂത്രിത ആക്രമണങ്ങളാണ് എന്നാണ് ആരോപണം.
അതെ.
Assam മുഖ്യമന്ത്രി Congress നേതാക്കൾക്കും യാത്രയ്ക്കും നേരെ ഫാസിസ്റ്റ് നടപടികൾ സ്വീകരിക്കുന്നതായി Congress കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, ഇന്നലെ Rahul Gandhi വളരെ നാടകീയമായ നീക്കങ്ങളൊക്കെയായിരുന്നു. ബസിന്റെ അടുത്തേക്ക് ബി ജെ പി പ്രവർത്തകർ വരുന്നു, അവരുടെ അടുത്തേക്ക് Rahul Gandhi ഇറങ്ങുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങിയതുപോലെ അല്ലേ?
നമുക്ക് കുറച്ച് നേരം നിന്നാലോ ഗൗരി?
എന്താണ് പൊതുവെ Congress ഇന്റെ ഒരു നിലപാട് ഈ വിഷയത്തിൽ?
അരുൺ, Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര Assam ഇൽ പ്രവേശിച്ച ആ നിമിഷം മുതൽ തന്നെ വാദപ്രതിവാദങ്ങളും അതോടൊപ്പം തന്നെ സംഘർഷങ്ങളും ഒക്കെ തുടരുന്നതാണ്. പല ഘട്ടങ്ങളിലും ഈ യാത്രയെ തടസ്സപ്പെടുത്താൻ ബി ജെ പി ശ്രമിച്ചു എന്നാണ് Congress ആരോപിക്കുന്നത്. പ്രത്യേകിച്ച് ഈ യാത്രയുണ്ടായിരുന്ന വാഹനങ്ങൾ ആക്രമിക്കാൻ ശ്രമം നടത്തി, അതോടൊപ്പം തന്നെ യാത്രയുടെ ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ പ്രവർത്തകർ കീറിക്കളഞ്ഞു എന്നടക്കമുള്ള ആരോപണങ്ങൾ Congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിലേറ്റവും ഒടുവിലാണ് ഇന്നലെ Rahul Gandhi യുടെ വാഹനം തടയാൻ ബി ജെ പി പ്രവർത്തകർ ശ്രമിക്കുകയും അദ്ദേഹം ബസ് നിർത്തിക്കൊണ്ട് അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു Rahul Gandhi യുടെ നീക്കം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് Rahul Gandhi യെ തിരിച്ച് വാഹനത്തിൽ കയറ്റിയത്. എന്താണെങ്കിലും ഇന്നലെ നഗോഡിൽ ഉണ്ടായ ആ ഏറ്റുമുട്ടൽ, അതോടൊപ്പം തന്നെ അത്തരത്തിലുണ്ടായ വാദപ്രതിവാദങ്ങൾക്കിടയിൽ തന്നെ ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. Assam ബി സി അധ്യക്ഷൻ ഭൂപൻ ബോറ അടക്കമുള്ളവർക്കാണ് ഇന്നലെ പരിക്കേറ്റ്. അതിന് പിന്നാലെയാണ് Congress ഇന്നിപ്പോൾ ഒരു രാജ്യവ്യാപക പ്രതിഷേധത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമായും ജില്ലാ കേന്ദ്രങ്ങളിലും അതോടൊപ്പം സംസ്ഥാന കേന്ദ്രങ്ങളിലും വൈകുന്നേരം പ്രതിഷേധം നടത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏത് തരത്തിലായും, പ്രത്യേകിച്ച് പന്തംകൊളുത്തി പ്രകടനം അല്ലെങ്കിൽ മറ്റ് പ്രതിഷേധ പരിപാടികളൊക്കെ അതിൽ പെടുന്നതാണ്. ഏത് തരത്തിൽ പ്രതിഷേധം നടത്തണം, ഏത് രീതിയിലുള്ള പ്രതിഷേധമായിരിക്കണം എന്ന കാര്യത്തിൽ അതാത് നേതൃത്വങ്ങൾക്ക് നിലപാടെടുക്കാം, സ്വീകരിക്കാം എന്നുകൂടി നമുക്ക് മനസ്സിലാവുന്നു. എന്താണെങ്കിലും ഇന്നലെ മുതൽ പ്രത്യേകിച്ച് ഈ Assam ഇലേക്ക് എത്തുമ്പോൾ യാത്രയ്ക്ക് നാളെ ഗുവാഹത്തിയിലേക്കാണ് യാത്ര കടക്കാൻ പോകുന്നത്. ഗുവാഹത്തിയിൽ യാത്രയ്ക്ക് നിലവിൽ അനുമതിയില്ല. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് നാളെ നടത്താനിരുന്ന വാർത്താ സമ്മേളനങ്ങൾക്കും അനുമതിയില്ലാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഏത് തരത്തിലായിരിക്കണം നാളത്തെ യാത്ര എന്ന കാര്യത്തിൽ Congress ഇൽ പോലും ഒരു ആശയക്കുഴപ്പം ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം രാഹുൽ Rahul Gandhi ആകട്ടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് യാത്ര മുന്നോട്ട് പോകണം, മറ്റൊന്നും നോക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഉള്ളത് എന്ന് അറിയുന്നു. ഇതിൽ സുരക്ഷാ ജീവന സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഒരു നിലപാട് കൂടി നിർണായകമാണ് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും ഇന്നിപ്പോൾ രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് Rahul Gandhi നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരമാണെങ്കിൽ ശ്രീമന്ത ശങ്കരദേവന്റെ ജന്മസ്ഥലമായ ഭട്ടദ്രവ ക്ഷേത്രം സന്ദർശിക്കാൻ തീരുമാനം എടുത്തിരുന്നു. പക്ഷേ അതിന് അനുമതി നിഷേധിച്ചിരുന്നു. അതേസമയം മറ്റേതെങ്കിലും ക്ഷേത്രത്തിലേക്ക് Rahul Gandhi പോകാനുള്ള സാധ്യതയും ഉണ്ട്. അതോടൊപ്പം തന്നെ വൈകുന്നേരം വലിയ പ്രതിഷേധത്തിന് എന്താണെങ്കിലും സാക്ഷിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Assam മുഖ്യമന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കുന്നത് ഈ സംഘർഷം ഉണ്ടാകാൻ പോകുന്ന സാധ്യതകൾ, പ്രത്യേകിച്ച് ആ സാധ്യത മേഖലകളൊക്കെ കൃത്യമായ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്, സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ്. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ നെല്ലി കൂട്ടക്കൊലയ്ക്ക് സമാനമായ സാഹചര്യം സംസ്ഥാനം ഉണ്ടാക്കാനാണ് Rahul Gandhi ശ്രമിക്കുന്നത് എന്ന ആരോപണം ഹിമന്ത ബിശ്വയുടെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നലെ ഉണ്ടായ സംഘർഷങ്ങളിൽ വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം Congress ഇന്റെ ഭാഗത്ത് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ യാത്രയ്ക്കില്ല, പക്ഷേ പ്രതിഷേധ പരിപാടികളായി മുന്നോട്ട് പോകാനാണ് Congress തീരുമാനം.
ഓക്കെ
ഇന്നിപ്പോൾ എല്ലാ സംസ്ഥാന ഇതുമായി ബന്ധപ്പെട്ട.
ഓക്കെ നോബിൾ, എന്തായാലും ഈ വിഷയത്തിൽ ഭാരത് ന്യായ യാത്രയ്ക്ക് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം കിട്ടുന്നുണ്ട്.
അതെ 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 മുമ്പ് പിന്നെ
എപ്പോഴാണോ നിങ്ങൾ തടയാൻ ശ്രമിക്കുന്നത് അപ്പോഴാണ് വാർത്തകളിൽ നിറയുന്നത്.
അതെ അതെ
മണിപ്പൂരിൽ അത്ര വലിയ വാർത്താ തലക്കെട്ട് സൃഷ്ടിച്ചില്ല, പക്ഷേ Assam ഇലെത്തിയ നിമിഷം മുതൽ ഭാരത് ന്യായ യാത്രയ്ക്ക് വലിയ വാർത്താ പ്രാധാന്യം കൂടി കിട്ടുന്നുണ്ട്.
ഇല്ല,
മറ്റു വലിയ ചില വാർത്തകൾ മുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ്
ഇവിടെ ഇനിയിപ്പോ ഇത് ഇത് ഗുജറാത്തിലേക്കൊക്കെ പോകുന്നുണ്ടോ?
അതെ അതെ അതെ.
അല്ല, ഇനിയിപ്പോ ഇതൊരു ഒരു ഇത് ഇതൊരു ഇതൊരു തുടർച്ചയാവും കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പൊ ഭാരത് ജോഡോ യാത്രയ്ക്കെതിരായിട്ട് അത്തരത്തിലൊരു ഒരു ഒരു എതിർപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഈ സംഘർഷങ്ങൾ ഉണ്ടാക്കുക.
അത് പക്ഷേ എത്രയോ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൂടെ അത് കടന്നു. എനിക്ക് തോന്നുന്നു ഗുജറാത്തിലൊക്കെ എത്തുമ്പോഴത്തേക്കും
അല്ല, ഇത് ഹിമന്ത ബിശ്വയുടെ ഒരു പ്രത്യേക പാക്കേജാണ്.
ആ പ്രത്യേകത പാക്കേജാണ്, ശരിയാ,
പഴയ കോൺഗ്രസ്സുകാരനെന്നുള്ള നിലയിൽ ഈ എന്താ പറയുക, പുരപ്പുറം തൂക്കും എന്ന് പറയുന്നത്, ആ പുരപ്പുറം തൂത്തുകൊണ്ടിരിക്കുകയാണ്.
ആ കുടിപ്പകയാണ്. അതെ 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 അതെ.